നമസ്കാരം. കനത്ത വലതുപക്ഷക്കാറ്റിനെയും ചെറുത്തു നിൽക്കാൻ ശേഷിയുള്ള ഇടതുമുന്നണിയുടെ വൻകോട്ടയായ പാലക്കാട് ജില്ലയിലേക്കാണ് പോൾ ഡയറി ഇനി കടക്കുന്നത്. കടുത്ത ചൂടിൽ വെന്തുരുകുകയാണ് പാലക്കാട് ജില്ല. പക്ഷേ രാഷ്ട്രീയം സിരകളിൽ അലിഞ്ഞു ചേർന്ന പാലക്കാട്ടുകാർക്ക് മേടച്ചൂടിനേക്കാൾ തീവ്രമാണ് തിരഞ്ഞെടുപ്പ് ചൂട്. പോൾ ഡയറിയിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. പാലക്കാട് കേരളത്തിൻ്റെ നെല്ലറയായ പാലക്കാട് ജില്ല നേരത്തെ പറഞ്ഞതുപോലെ ഇടതുപക്ഷത്തിൻ്റെയും വലിയ പാടശേഖരമാണ്. ഇടതുപക്ഷമെന്ന് പറയുമ്പോൾ CPM-ൻ്റേതെന്ന് തിരുത്തി പറയണം. ഇടത് കക്ഷികളിൽ CPM-നാണ് ഇവിടെ ആധിപത്യം. അതേസമയം CPM-ലെ വിഭാഗീയത അതേപോലെ ആളിക്കത്തുന്ന പ്രദേശവുമാണ് പാലക്കാട്. CPM-ൻ്റെ ശക്തി കേന്ദ്രമാകുമ്പോഴും കോൺഗ്രസിനും BJPക്കുമുണ്ട് ചില തുരുത്തുകൾ.
വേനൽ ചൂട് കേരളത്തിന്റെ നെല്ലറയായ പാലക്കാടിനെ നേരത്തെ പിടിമുറുക്കി കഴിഞ്ഞു. അതിനു തൊട്ട് പിന്നാലെയാണ് തിരഞ്ഞെടുപ്പിന്റെ ചൂടും ഇവിടെ സമാഗതമായിരിക്കുന്നത്.
പ്രതിപക്ഷ നേതാവ് VS Achuthanandan തുടർച്ചയായി നാലാമതും ജനവിധി തേടുന്ന മലമ്പുഴ എന്ന VIP മണ്ഡലം തന്നെയാണ് പാലക്കാടിനെ സംസ്ഥാനതലത്തിൽ ശ്രദ്ധേയമാക്കുന്നത്. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM-ലെ വിഭാഗീയതയും വിഴുപ്പലക്കലും ഏറ്റവും രൂക്ഷമായ ജില്ലയായിരുന്നു പാലക്കാട്. തൃത്താല, ഷൊർണൂർ, ഒറ്റപ്പാലം, കോങ്ങാട് എന്നിവിടങ്ങളിലെല്ലാം ഇതിന്റെ പ്രതിഫലനം ഉണ്ടായി. തൃത്താല സീറ്റ് അട്ടിമറിയിലൂടെ കോൺഗ്രസിലെ VT Balaram നേടിയെടുത്തപ്പോൾ മറ്റ് മൂന്നിടങ്ങളിലും പ്രതീക്ഷിച്ച ഭൂരിപക്ഷത്തിലെത്താൻ CPM-നായില്ല. എന്നാൽ തുടർന്നുള്ള വർഷങ്ങളിൽ പാർട്ടി അച്ചടക്കത്തിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. ഷൊർണൂരിൽ ജനകീയ മുന്നണി ഉണ്ടാക്കി ശക്തി തെളിയിച്ച MR Murali CPM-ൽ തിരിച്ചെത്തി. മുണ്ടൂരിൽ തരംതാഴ്ത്തൽ വിവാദത്തെ തുടർന്ന് ഗോകുൽദാസ് അനുകൂലികൾ നടത്തിയ പ്രതിഷേധവും സമവായത്തിലൂടെ പരിഹരിക്കപ്പെട്ടു. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ കരുത്ത് ചോർന്നിട്ടില്ലെന്ന് ആലത്തൂരിലെയും പാലക്കാട്ടെയും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച് CPM തെളിയിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭൂരിഭാഗം ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളും കൈപ്പിടിയിലൊതുക്കാനും പാർട്ടിക്ക് കഴിഞ്ഞു. എന്നാൽ മുനിസിപ്പാലിറ്റികളിൽ പ്രതീക്ഷിച്ച നേട്ടം ഉണ്ടായില്ലെന്ന് മാത്രമല്ല, കൂടുതൽ ദുർബലമാവുകയും ചെയ്തു. 7 നഗരസഭകളിൽ ഒറ്റപ്പാലവും ഷൊർണൂരും മാത്രമാണ് ഇടതിനെ തുണച്ചത്. 2011 ജില്ലയിലെ 12 മണ്ഡലങ്ങളിൽ 10ലും മത്സരിച്ച CPM 7 MLA-മാരെ സ്വന്തമാക്കി. ശേഷിച്ച രണ്ടിടങ്ങളിൽ മത്സരിച്ച CPI സ്ഥാനാർത്ഥികളാകട്ടെ പരാജയപ്പെടുകയും ചെയ്തു.
CPIയിലെ KP Suresh Raj പട്ടാമ്പിയിൽ കോൺഗ്രസിന്റെ CP മുഹമ്മദിനോടും V Chamunni മണ്ണാർക്കാട്ട് ലീഗിലെ പുതുമുഖമായ അഡ്വക്കേറ്റ് N ഷംസുദ്ദീനോടുമാണ് പരാജയപ്പെട്ടത്. തരൂരിൽ AK ബാലൻ 25,756 ആലത്തൂരിൽ M ചന്ദ്രൻ 24,741 മലമ്പുഴയിൽ VS Achuthanandan 23,440 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ച് CPMന്റെ ശക്തി വിളിച്ചോതി. UDFന് ജില്ലയിൽ 5 സീറ്റ് ലഭിച്ചു. ചിറ്റൂർ, പാലക്കാട്, പട്ടാമ്പി, തൃത്താല എന്നിവിടങ്ങളിൽ കോൺഗ്രസും മണ്ണാർക്കാട് ലീഗും വിജയിച്ചു. തൃത്താലയിലും പാലക്കാട്ടും CPMന്റെ മുതിർന്ന നേതാക്കളായ P മമ്മിക്കുട്ടിയും KK ദിവാകരനും അടിയറവ് പറഞ്ഞത് കോൺഗ്രസിന്റെ പുതുമുഖങ്ങളായ VT ബലറാമനോടും ഷാഫി പറമ്പിലിനോടുമായിരുന്നു. ജനതാദളിൽ നിന്ന് ഏറ്റെടുത്ത സീറ്റായ ചിറ്റൂരിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് K അച്യുതനിൽ നിന്ന് CPMന്റെ സുഭാഷ് ചന്ദ്രബോസാണ് പരാജയം രുചിച്ചത്. നെന്മാറയിൽ CMP സ്ഥാപക നേതാവ് MV Raghavan തോറ്റത് UDF രാഷ്ട്രീയത്തിൽ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി പാലക്കാട്ട് മത്സരിച്ച MP വീരേന്ദ്രകുമാറിന്റെ തോൽവി പേരുദോഷമുണ്ടാക്കിയത് കോൺഗ്രസിനായിരുന്നു. കോൺഗ്രസ് കാലുവാരി തോൽപ്പിച്ചു എന്ന ജനതാദളിന്റെ ആരോപണം UDFിൽ ദീർഘകാലം കുലുക്കങ്ങൾ സൃഷ്ടിച്ചു. മുന്നണിയിലെ ചെറുകക്ഷികളെ ഇല്ലാതാക്കാൻ കോൺഗ്രസ് ബോധപൂർവമായ ശ്രമം നടത്തുകയാണെന്ന ആരോപണവും ഇതോടെ ഉയർന്നു.
കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ കണ്ണൂരിനും ആലപ്പുഴയ്ക്കുമൊപ്പം CPMൻ്റെ ശക്തമായ കോട്ട എന്ന വിശേഷണമാണ് പാലക്കാടിനുള്ളത്. കഴിഞ്ഞ ലോക്സഭ തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ അത് അരക്കിട്ടുറപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൻ്റെ ചരിത്രത്തിലേക്ക് വരുമ്പോൾ മൂന്ന് മുന്നണികൾക്കും തുല്യമായ സാധ്യതയാണ് പാലക്കാട് നൽകുന്നത്. നിലവിൽ 12 സീറ്റുകളിൽ 7ഇടത്ത് CPM-ഉം 4ഇടത്ത് കോൺഗ്രസും ഒരിടത്ത് മുസ്ലിം ലീഗുമാണ് വിജയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആദ്യമായി ഒരു നഗരസഭ പിടിച്ചടക്കിയതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് പാലക്കാട്ടെ BJP. പുതിയ NDA സഖ്യത്തിൽ BDS കൂടി ചേർന്നതോടെ BJP വൻ പ്രതീക്ഷയിലാണ്. പാലക്കാട്, ഷൊർണൂർ, മണ്ണാർക്കാട് എന്നിവിടങ്ങളിൽ ശക്തമായ ത്രികോണ മത്സരമാണ് ഇതുവഴി ഉടലെടുക്കുന്നത്.
പാലക്കാട് ജില്ലയുടെ പൊതുചിത്രമാണ് നാം ഇതുവരെ പരിശോധിച്ചത്. ഇനി മണ്ഡലങ്ങളിലേക്ക് വിശദമായി. പാലക്കാട് നിയമസഭാ മണ്ഡലം. പാലക്കാട് CPMൻ്റെ കുലുക്കമേൽക്കാത്ത കോട്ടയാണ് എന്നതൊക്കെ ശരി തന്നെ. പക്ഷേ കണ്ണൂരിൻ്റെ കഥ പോലെയാണ് പാലക്കാട്ടും. ജില്ലാ ആസ്ഥാനമായ പാലക്കാട് നഗരം കോൺഗ്രസിൻ്റെ പിടിയിലാണ്. 1982-ന് ശേഷം നടന്ന തിരഞ്ഞെടുപ്പുകളിൽ 2 തവണ മാത്രമേ CPMന് ഇവിടെ വിജയിക്കാനായുള്ളൂ. കഥ ഇതുവരെ.
പാലക്കാട് ജില്ലയിൽ ശക്തമായ വേരോട്ടമുണ്ടെങ്കിലും ജില്ലാ ആസ്ഥാനമായ പാലക്കാട് നഗരത്തിൽ CPM-ന് കാര്യമായ സ്വാധീനമില്ലെന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം വ്യക്തമാക്കുന്നു. 1982, 87, 91 തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി വിജയിച്ച് കോൺഗ്രസിലെ CM സുന്ദരം പാലക്കാട്ട് നിന്നും ഹാട്രിക് കരസ്ഥമാക്കി. 96-ൽ നാലാം അംഗത്തിനിറങ്ങിയ സുന്ദരത്തെ CPM-ലെ TK Naushad പരാജയപ്പെടുത്തി സീറ്റ് പിടിച്ചെടുത്തു. 2001-ൽ കോൺഗ്രസിലെ K Sankaranarayanan നൌഷാദിനെ കീഴ്പ്പെടുത്തി സീറ്റ് തിരികെ പിടിച്ചു. അദ്ദേഹം സംസ്ഥാന മന്ത്രിസഭയിൽ അംഗവുമായി. ആന്റണി മന്ത്രിസഭയിൽ സുപ്രധാന വകുപ്പായ ധനകാര്യമാണ് അദ്ദേഹം കൈകാര്യം ചെയ്തത്. 2006-ൽ പാലക്കാടിന്റെ മനം വീണ്ടും ഇടതിനൊപ്പമായി. CPM-ലെ KK ദിവാകരനും കോൺഗ്രസിലെ AV ഗോപിനാഥും BJPയുടെ O രാജഗോപാലും തമ്മിൽ നടന്ന വാശിയേറിയ ത്രികോണ മത്സരത്തിൽ 1344 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ദിവാകരൻ ജയം കണ്ടു. ശക്തമായ ത്രികോണ മത്സരം നടന്ന 2011-ലെ തെരഞ്ഞെടുപ്പിൽ KK ദിവാകരനെ 7403 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി കോൺഗ്രസിന്റെ പുതുമുഖമായ ഷാഫി പറമ്പിൽ പാലക്കാട് വീണ്ടും തിരിച്ചുപിടിച്ചു. ഷാഫി 47,641 ദിവാകരൻ 40,238 വോട്ട് കരസ്ഥമാക്കിയപ്പോൾ BJPയുടെ C Udayabhaskar 22,317 vote നേടി ശക്തി തെളിയിച്ചു. UDF 42.41% LDF 35.82% NDA 19.86% vote നേടി. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥി MB രാജേഷിന് ഈ മണ്ഡലത്തിൽ നിന്നും ലഭിച്ചത് 45,861 വോട്ടാണ്. UDF സ്ഥാനാർത്ഥി MP വീരേന്ദ്രകുമാറിന് പാലക്കാട് മണ്ഡലത്തിലെ വോട്ടർമാർ നൽകിയത് 37,692 വോട്ടുകളാണ്. NDAയുടെ ശോഭാ സുരേന്ദ്രന് ഇവിടെ നിന്ന് 25,892 വോട്ടുകൾ നേടാൻ കഴിഞ്ഞു.
1982-ൽ CM സുന്ദരത്തിൽ തുടങ്ങി ഇപ്പോൾ ഷാഫി പറമ്പിൽ എന്ന യുവ കോൺഗ്രസ്സുകാരനെത്തി നിൽക്കുന്ന പാലക്കാടിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രമാണ് നാം കണ്ടത്.